അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോടൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഭക്ഷണ സമയത്തെക്കുറിച്ചാണ്. കഴിക്കേണ്ട ഭക്ഷണം, കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം എന്നുള്ളത് ഒരു വലിയ ടോപ്പിക്കാണ്. അതിപ്പോൾ ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ഭക്ഷണം കഴിക്കേണ്ട സമയം. ഇതിനെപ്പറ്റി പറയാനുള്ള ഒരു പ്രധാന കാരണം, ദിവസവും അഞ്ചോ ആറോ രോഗികൾ ഗ്യാസ്ട്രൈറ്റിസ് കംപ്ലൈന്റുമായി എന്നെ സമീപിക്കാറുണ്ട്. അതിൽ അധികം ആളുകളുടെയും പ്രശ്നം ക്രമം തെറ്റിയുള്ള ഭക്ഷണ രീതിയാണ്. പല അമ്മമാരും രാവിലത്തെ ഭക്ഷണം കഴിക്കാർ സ്കൂളിൽ കുട്ടികളെയെല്ലാം വിട്ട് 10 മണിക്കോ മറ്റോ ആണ്. അതുപോലെ ജോലിക്ക് പോകുന്നവരിൽ പലരും പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നവരാണ്. ഇത് ശരീരത്തിന് വലിയ ദോഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. പ്രഭാത ഭക്ഷണമാണ് ഒരു ദിവസത്തിന്റെ എനർജിയുടെ മുഖ്യമായ സ്രോതസ്. വീട്ടമ്മമാർ ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയം 2 മണിയോ 3 മണിയോ ആണ്. എനിക്ക് പരിചയമുള്ള ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഞാൻ ഉച്ചയ്ക്ക് കൺസൾട്ടിങ് തുടങ്ങുന്നത് 3 മണിക്കാണ്. ആ സമയത്ത് പോലും ഉച്ചഭക്ഷണം കഴിക്കാതെ വരുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. രാത്രി ഭക്ഷണത്തിന്റെ കാര്യം പറയേണ്ടതില്ല. വീട്ടിലെ എല്ലാവരും ഒരുമിച്ച് കഴിക്കാൻ പറ്റുന്ന ഏക സമയം അതാണെന്ന് കരുതി രാത്രി ഭക്ഷണം 11 മണി വരെ വൈകിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മാരകമായ രോഗങ്ങൾക്ക് വഴി തെളിയിക്കുന്നു. 30-40 വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മളിൽ പലരും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നീ രോഗങ്ങൾക്ക് അടിമകളാണ്. ഇതിനൊരു പ്രധാന കാരണം വൈകി ഭക്ഷണം കഴിക്കലും ക്രമം തെറ്റിയുള്ള ഭക്ഷണ രീതിയുമാണ്. പ്രവാസികളുടെ മരണത്തിന്റെയും രോഗത്തിന്റെയും പ്രധാന കാരണവും ഇതുതന്നെ. ഇവരിൽ പലരും രാവിലെ തന്നെ ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നവരും രാത്രി വയറു നിറയെ ഭക്ഷിക്കുന്നവരുമാണ്. രാവിലെ നേരത്തെ എഴുന്നേൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പലരുണ്ട്, പറ്റാറില്ല. ഇതിനൊരു പ്രധാന കാരണം ഭക്ഷണം വൈകി കഴിക്കുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തല പൊക്കാൻ കഴിയുന്നില്ല എന്ന് പരാതിപ്പെടുന്നവർ പലരുണ്ട്. ശരീരത്തിന്റെ ടയേർഡ്നെസ് കാരണമാണിത്. നമ്മുടെ ആമാശയം പ്രയാസപ്പെടുന്നതിനാലാണ്. നല്ല ഉറക്കവും നിങ്ങൾക്കിതുമൂലം കിട്ടുന്നില്ല. നമ്മുടെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെ ശ്രദ്ധിച്ചു നോക്കുക. അമേരിക്കക്കാർ നേരത്തെ ഭക്ഷണം കഴിക്കുന്നവരാണ്. ചൈന, ജപ്പാൻ, അറബീസ് ഇവരെല്ലാം നേരത്തെ ഭക്ഷണം കഴിക്കുന്നവരാണ്. നമ്മുടെ അയൽ സംസ്ഥാനത്തെ തന്നെ നോക്കിയാൽ കാണാം, തമിഴന്മാരെല്ലാം നേരത്തെ ഭക്ഷണം കഴിക്കുന്നവരാണ്. പ്രൊഫറ്റ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അത്താഴം നേരത്തെ കഴിക്കണം. ഇശായുടെയും മഗ്‌രിബിന്റെ ഇടയിൽ നിങ്ങൾ അത്താഴം കഴിക്കുക. പറ്റുമെങ്കിൽ മഗ്‌രിബിന്റെ മുമ്പ് തന്നെ നിങ്ങൾ കഴിക്കണം. സൂര്യാസ്തമയത്തിന് ശേഷം ഭക്ഷണം കഴിക്കുന്ന ഒരേ ഒരു വ്യക്തി മനുഷ്യൻ മാത്രമാണ്. APJ Abdul Kalam മരിക്കുന്നത് 84-ാം വയസ്സിലാണ്. അദ്ദേഹം മരിക്കുന്നത് വരെ വളരെ ഊർജ്ജസ്വലനായിരുന്നു. അദ്ദേഹം നേരത്തെ ഭക്ഷണം കഴിക്കുന്നതും ക്രമത്തിൽ ഭക്ഷണം കഴിക്കുന്ന ആളായിരുന്നു. അത്താഴം അത്തിപ്പഴത്തോളം എന്നാണ് ചൊല്ല്. പക്ഷേ ഇന്ന് എല്ലാവരും അത്താഴം അത്തിമരത്തോളമാണ് കഴിക്കുന്നത്. Don't eat your dinner late, but eat your dinner light. ഇന്ന് കാണുന്ന ഒട്ടുമിക്ക രോഗങ്ങളുടെയും പൊണ്ണത്തടി, ഷുഗർ മുതലായ രോഗങ്ങളുടെയും എല്ലാം മൂല കാരണം ഭക്ഷണം വൈകി കഴിക്കുന്നതും ക്രമം തെറ്റിയുള്ള ഭക്ഷണ രീതിയുമാണ്.
ആരോഗ്യകരമായ ശരീരത്തിന് ഞാൻ നിങ്ങൾക്കൊരു ഭക്ഷണ രീതി നിർദ്ദേശിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും എണീറ്റ ഉടനെ 2 ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. ഹൈഡ്രോതെറാപ്പി എന്നാണ് ഇതിന് പറയുന്നത്. ഇത് വളരെ എഫക്റ്റീവായ ഒരു മെത്തേഡാണ്. പ്രഭാത ഭക്ഷണം നിങ്ങൾ 7 മണിക്കും 8 മണിക്കിടയിൽ കഴിക്കുക. എണീറ്റ് കഴിഞ്ഞതിന്റെ 30 മിനിറ്റിന് ശേഷം എന്നതാണ് കണക്ക്. ഒരിക്കലും പ്രഭാത ഭക്ഷണം 10 മണിക്ക് ശേഷം നിങ്ങൾ കഴിക്കരുത്. ഉച്ചഭക്ഷണം 12:30-ക്കും 1:30-ക്കും ഇടയിൽ കഴിക്കുക. 4 മണിക്ക് ശേഷം ഒരിക്കലും കഴിക്കരുത്. പ്രഭാത ഭക്ഷണത്തിനും ഉച്ചഭക്ഷണത്തിനും ഇടയ്ക്ക് 4 മണിക്കൂറെങ്കിലും ഇടവേള ഉണ്ടായിരിക്കണം. രാത്രി ഭക്ഷണം 6 മണിക്കും 8 മണിക്കും ഇടയിൽ കഴിക്കുക. 10 മണിക്ക് ശേഷം ഒരിക്കലും കഴിക്കരുത്. ഉറങ്ങുന്നതിന് 3 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കണം. ദിവസവും 4 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക. ഈ രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വയറ് സംബന്ധമായ ഒട്ടുമിക്ക അസ്വസ്ഥതകളും നിങ്ങൾക്ക് മാറിക്കിട്ടും. അതുപോലെ നല്ല ആരോഗ്യവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. എല്ലാവർക്കും പടച്ചവൻ ആരോഗ്യകരമായ ശരീരം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.